സഹകരണ സംഘങ്ങൾ ഉൾപ്പെടെയുള്ള ബാങ്കുകളിൽ നിന്നും കർഷകരെടുത്തിട്ടുള്ള കാർഷിക വായ്പ പൂർണമായും എഴുതിത്തള്ളി ദീർഘകാല വായ്പയായി പുതുക്കി നൽകണമെന്ന് യു ഡി എഫ് ജില്ലാ കൺവീനർ ഷിബു തെക്കുംപുറം. സഹകരണ സംഘങ്ങൾ ഉൾപ്പെടെയുള്ള ബാങ്കുകളിൽ നിന്നും കർഷകരെടുത്തിട്ടുള്ള കാർഷിക വായ്പ പലിശ പൂർണമായി എഴുതിത്തള്ളി ദീർഘകാല വായ്പയായി പുതുക്കി നൽകാൻ സർക്കാർ തയ്യാറാകണമെന്ന് യു ഡി എഫ് കൺവീനർ ഷിബു തെക്കുംപുറം ആവശ്യപ്പെട്ടു.
കർഷകർക്ക് വന്നിട്ടുള്ള നഷ്ടങ്ങളിൽ അവർക്ക് ഉടനെ തന്നെ നഷ്ടപരിഹാരം നൽകാനുള്ള നിലപാട് സ്വീകരിക്കേണ്ടതായിട്ടുണ്ട്. ഇവിടെ കർഷക പെൻഷൻ ഐക്യജനാധിപത്യ മുന്നണിയും ആദരണീയനായ ഉമ്മൻചാണ്ടി സാറും കെ എം മാണി സാറും ഒക്കെ നേതൃത്വം കൊടുത്തുകൊണ്ടാണ് കർഷക പെൻഷൻ ഇവിടെ ആരംഭിച്ചത്. കർഷക ക്ഷേമ നിധിയുടെ ഭാഗമായി കർഷകർക്ക് പെൻഷൻ ഏർപ്പെടുത്തിയ ഐക്യ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന്റെ ഈ നാടിന്റെ വലിയ സംഭാവന ഇന്ന് എവിടെ ചെന്ന് നിൽക്കുന്നു? കർഷക പെൻഷൻ. കർഷക പെൻഷൻ മുടങ്ങിയിട്ട് മാസങ്ങളായി, പത്ത് പന്ത്രണ്ട് മാസക്കാലമായി ഇവിടുത്തെ കർഷകർക്ക് ഒരു രൂപ പോലും പെൻഷൻ കൊടുക്കുന്നില്ല എന്ന് മാത്രമല്ല, കർഷക ക്ഷേമനിധി ഇന്ന് തകർച്ചയുടെ വക്കിലെത്തി നിൽക്കുകയാണ്. അതുകൊണ്ട് ഈ സമ്മേളനം ആവശ്യപ്പെടുന്നു, ദുരിതമനുഭവിക്കുന്ന ഈ നാട്ടിലെ വലിയ കഷ്ടപ്പാടുകൾ സഹിച്ച് മുന്നോട്ട് പോയ മുഴുവൻ കർഷകരെ സഹായിക്കാൻ വേണ്ടി അയ്യായിരം കോടി രൂപയുടെ പ്രതിമ അയ്യായിരം കോടി അയ്യായിരം രൂപയുടെ പ്രതിമാസ പെൻഷൻ ഏർപ്പെടുത്തുവാനുള്ള തീരുമാനം സംസ്ഥാന സർക്കാർ എടുക്കണം. അങ്ങനെ.
കർഷക ദിനാചരണത്തിന്റെ ഭാഗമായി കർഷക കോർഡിനേഷൻ കിഴക്കൻ മേഖലാ കമ്മിറ്റി കോതമംഗലം എൻറ്റിനാട് ഗ്രൗണ്ടിൽ സംഘടിപ്പിച്ച കർഷക സംഗമവും മികച്ച കർഷകരെ ആദരിക്കലും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വന്യമൃഗശല്യത്താലും പ്രകൃതിക്ഷോഭം മൂലവും കൃഷിനാശം സംഭവിച്ച കർഷകർക്ക് കോതമംഗലം മണ്ഡലത്തിൽ മാത്രം നാല് കോടിയോളം രൂപയുടെ നഷ്ടപരിഹാരമാണ് ലഭിക്കാനുള്ളത്. കർഷക ക്ഷേമനിധി ആനുകൂല്യം, നെൽകർഷകർക്കുള്ള വില സ്ഥിരത ഫണ്ട് എന്നിവ കുടിശ്ശിക തീർത്ത് നൽകുവാനും സർക്കാർ ഉടൻ തയ്യാറാകണമെന്ന് കോർഡിനേഷൻ കർഷക സംഗമം ആവശ്യപ്പെട്ടു. കോർഡിനേഷൻ കമ്മിറ്റി കൺവീനർ ജെയിംസ് കൊറമ്പേൽ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ വ്യത്യസ്ത കൃഷികളിലും സമ്മിശ്ര കൃഷികളിലും മികവ് തെളിയിച്ച നൂറോളം കർഷകരെ ആദരിച്ചു. ചടങ്ങിൽ കർഷക കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി പി സി ജോർജ് മതസൗഹാർദ്ദ സ്നേഹ സന്ദേശം നൽകി. ഭാരവാഹികളായ മുഹമ്മദ് പനക്കൽ, M M Abdul Rahman, M M Ashraf, C J Eldhose, Johnny Pulinthadam, Antony Oliyappuram, Biju Vettikuzha, P C Jose, Jose Thudumel, K A Kasim, M C Ayyappan, P A Padusha, Varghese Konnanal തുടങ്ങിയവർ പങ്കെടുത്തു. News desk, K C V news.